ഇത്ര മതിയമ്മ ചായ?
ഈ ഒരു കാപ്പി വെക്കാച്ചിട്ടാണ്.
കാപ്പി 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 ചായ കാപ്പി ചായ കാപ്പി.
അടുത്ത പാത്രങ്ങളൊന്നും കാണാം.
ഇന്ന് ഏട്ടനെ ഉമ്മനഴി പോയിട്ട് വരുമ്പോൾ കണ്ടോ ചൂട് ചൂടേനെ പഴംപൊരി കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇനി പിന്നെ വേറൊന്നും വേണ്ട. കണ്ടോ ചായ എവിടെ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കണേ. പിന്നെ ഇതും കൊണ്ടുവന്നു. എന്താ പറയുക, എന്താട്ടാ പത്തിരിയോ?
അത് അച്ചുവിനുള്ളതാ, അതിന് നോട്ടറുണ്ടാ, അത് സമ്മതിക്കില്ല അവള്.
അച്ചു കഴിച്ചു അത്.
ആ അതന്നെ പറഞ്ഞേ, അതാ അവൾക്കുള്ളതാ.
അച്ചു എന്താ പപ്പൂനെ വെയ്യാണ്ട് നോക്കുമ്പോൾ ഡോക്ടർമാരെ വിളിച്ചപ്പോൾ ഏത് ഡോക്ടർമാരെയും കിട്ടിയില്ല കേട്ടോ. ഒരു ഡോക്ടർ ലീവാണ്, പിന്നെ ഒരു ഡോക്ടർ ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞു, പിന്നെ ഒരു ഡോക്ടർ വിളിച്ചിട്ട് എടുക്കണില്ല. എന്നിട്ടിപ്പോൾ അവൻ്റെ ഫോട്ടോ കൊണ്ടുപോയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്ത്. അവന് ഭയങ്കര ഇടങ്ങാറുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? നല്ല
പിന്നെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറി ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുക, അതിൻ്റെ വേദന ഉണ്ടാവില്ലേ.
അതിപ്പോൾ അവന് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. അത് ചിലർ പറഞ്ഞു ഈ മനുഷ്യന്മാർക്ക് ഹെർണിയ ഉണ്ടാവണ പോലെ ചില നായ്ക്കുട്ടികൾക്കും ഉണ്ടാവും അത്ര ഇങ്ങനെ ഹെർണിയയുടെ പ്രശ്നം, അതാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ വരണ്ടേ?
ഇത് അതൊന്നല്ല, ഇത് വൃഷണസഞ്ചിയിലൊരു മുറിയാണ്, ഇത് ഹെർണിയെന്നല്ല.
അതെങ്ങനെ ഇങ്ങനെ മുറി ഉണ്ടാവണം? ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ
അതെന്തെങ്കിലും കുത്തിയിട്ടായിരിക്കും, ഈച്ച അങ്ങനെ എന്തെങ്കിലും കുത്തിയിട്ടൊക്കെ വരും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഇങ്ങനെ പൊ പൊള്ളച്ച് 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 ഇങ്ങനെ വരിക.
അല്ലാണ്ട് അവിടെ
എന്നിട്ട് അതിലിങ്ങനെ വട്ടത്തിൽ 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 പോലെ വരിക കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് എന്ത് കിട്ടിയെന്നറിയോ, ഇന്നലെ അവന് ഇവിടെ മുറിയുടെ ഒരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ആ ഓയിൻമെൻറ്റ് എടുത്തിട്ട് തേച്ചു തേച്ച് കൊടുത്തു. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഓയിൻമെൻറ്റ് തേക്കണ്ട, കാരണം അത് തേച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കുകയാണല്ലോ, നക്കുമല്ലോ ഇവർ, നക്കുമ്പോൾ അങ്ങനെ അവന് ബുദ്ധിമുട്ടാവുള്ളൂ എന്ന്. അപ്പം അത് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പം നമ്മുടെ
അത് വിചാരിച്ചിട്ടില്ല, വേറെ മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് വിചാരിച്ചിട്ട് ഇരിക്കില്ല.
അല്ല അങ്ങനെ ചെയ്യല്ല, വേറെ മരുന്ന് തന്നിട്ടുണ്ട്.
അതിന് വേറെ മരുന്ന് തന്നിട്ടുണ്ട്, അത് തേച്ച് അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പച്ചമഞ്ഞൾ പൊതിഞ്ഞു കൊടുക്കാൻ.
വേ പച്ചമഞ്ഞളിന് ഇനിയിപ്പോൾ എവിടേക്കാ ഓടുക
മറ്റേ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാക്കാൻ
അല്ലേ?
അല്ലേ അച്ചുവോ?
മഞ്ഞളിപ്പോൾ
മഞ്ഞളുണ്ട് നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ ഉണ്ട്. പക്ഷെ അത് എത്ര എത്ര ആയിട്ടേ ഉള്ളൂ, ഒരു അഞ്ചാറ് മുള ഉണ്ടായിട്ടേ ഉള്ളൂ. അച്ചോ അച്ചു കണ്ടോ എടുത്ത് പാത്ത് വെച്ചേക്കണ്.
എന്താ
കൈ കഴുകാൻ പോയിക്കാണ് കഴിക്കാനേ. ആ ഡ്രസ്സ് മാറ്റിയിട്ട് വാ. അച്ചുവിൻ്റെ കമ്മലൂരിയപ്പോ എന്തോ പോലെ ഉണ്ട് അല്ലേ?
അച്ചുവിന് കുറച്ച് വലുത് വാങ്ങാലോ അച്ചുവോ? കൊടക്കമ്പൽ വാങ്ങിയാലോ?
ഏതാണ് ചമയ്ക്കും പോലെ ചമയ്ക്കും.
ഏ
ആ അച്ചു എന്താ ക്ഷീണിച്ചേക്കണെന്നൊക്കെ ചോദിക്കണേ.
വേണ്ടേ?
എൻ്റെ കുട്ടീനെ നോക്കണില്ലേ, എൻ്റെ കുട്ടിക്ക് തിന്നാൻ കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിക്കണു അച്ചുവിനെ.
അമ്മ തിന്നാൻ തരില്ല.
ഏ ഞാൻ തിന്നാൻ തരുന്നില്ല അല്ലേ?
അമ്മ തിന്നാൻ തരുന്നു തരുന്നുണ്ട് കൂടിപ്പോയി.
തരുന്നില്ലാന്നോ?
തരുന്നുണ്ട്.
തിന്നാൻ തരുന്നത് കൂടിപ്പോയി.
കൂടിപ്പോയാലും കേട് വരുമോ? ആഹാ, ഇതിപ്പോ ആദ്യമായിട്ട് വരും നെയ്യേറിയിട്ട് അപ്പം കേട് വരുന്നുണ്ട്.
ഏ ഇപ്പൊ ഇപ്പില്ലേ, ഇപ്പത്തെ ഒരു ഡിമാൻഡ് വന്നേക്കണ എന്താണെന്നറിയോ? അവൾക്ക് സോയാബീൻസ് വറുത്ത് കൊടുക്കുക, പപ്പടം ഇവൾക്ക് ഇഷ്ടല്ല, കോഴിമുട്ട ഇഷ്ടല്ല.
ഞങ്ങൾ സ്കൂളിൽ ബിരിയാണി
ഇന്ന് ബിരിയാണിയാ കിട്ടിയോ?
ഏ ബിരിയാണിയോ?
ആ
അതെന്താ
അത് അപ്പൊ ചോറോ കൊണ്ടേത് ബിരിയാണിയോ?
തിന്നു.
മനസ്സിലായി.
അതിൻ്റെ അടി ബിരിയാണി ആകുമ്പോൾ ബിരിയാണി വാങ്ങി കഴിക്കണ്ടേ?
എടി വേഗി വെള്ളം. അതല്ല അച്ചപ്പ പോയതിൻ്റെ അപ്പൊ
അപ്പൊ അത് മുമ്പേ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അതൊന്നും പറയില്ല അല്ലേ?
അത് ഞാൻ ഇവിടെ
അതല്ല രസം.
എന്താന്ന് പ്രത്യേകത? എന്താ പ്രത്യേകത?
ചൊവ്വാഴ്ച
ചൊവ്വാഴ്ചയൊക്കെ ബിരിയാണി ഉണ്ടാവില്ലേ?
മാത്രമേ
അതിന്
അപ്പൊ ഇനി
ആ എന്നാ
അവള് വാങ്ങണില്ലല്ലോ, അവളിവിടുന്ന് കൊണ്ടുവരല്ലേ, അതുകൊണ്ട്
അടുത്ത ചൊവ്വാഴ്ച ബിരിയാണി ചോറ് കൊണ്ടാ.
എന്താ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണിയല്ലേ കരയണേ?
അറിയില്ലേ.
ഓട്ടത്തിന് പോട്ട്.
ഓട്ടത്തിന് പോയോ? എന്നിട്ട് ഓട്ടത്തിന് പോയിട്ട് എന്താ കിട്ടി?
അപ്പൊ കാലുവേദനയാണ്
കാലുവേദന കിട്ടി.
അപ്പൊ കാലുവേദനയാണ് വെച്ച് ട്യൂഷൻ്റെ അവിടെ ഇറങ്ങിയ എന്താ എന്താണ് ട്യൂഷൻ്റെ അവിടെ ഏഹ് കൈ ഇപ്പോ ഇപ്പോ അവന് ഇപ്പൊ ട്യൂഷന് പോകണം പറഞ്ഞിട്ട് അങ്ങനെ അതാ ഒരാൾ ഇരിക്കണ നോക്കിയോക്ക്.
കാലുവേദനയാണ് കുഞ്ഞ അവിടെ ഇരിക്കുകയല്ലേ ചെയ്യുന്നത്? അവൾക്ക് ഇങ്ങോട്ട് കാലുവേദനയാണ് നടക്കാൻ വയ്യ പറഞ്ഞാ അങ്ങോട്ട് കൊണ്ടില്ലേ?
എന്താ അവൻ്റെ ടീച്ചർ ഒന്നും എഴുതാനും വായിക്കാനും പറഞ്ഞു, അതിന് തെറ്റിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിളിച്ചിട്ടും വരുന്നില്ല ആരും.
അവനെ വെറുതെ സ്കൂളിൽ കിട്ടുമ്പോൾ ടീച്ചർ എഴുതാൻ വായിക്കാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടങ്ങറാക്കാൻ പാടുണ്ടോ?
നോക്കിയോക്ക്
അതന്നെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പോവാൻ മടിയേ.
ഏ ടീച്ചർ എഴുതാനും വായിക്കാനും പറയാറുണ്ടെങ്കിൽ എന്താ ചെയ്യുക? കുട്ടീനെ സ്കൂളിൽ വിട്ടാക്കണ എന്തിനാണ്? വെറുതെ ടീച്ചർമാർ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്.
ബാ കുഞ്ഞുണ്ണി. എന്താലമ്മ ചെക്കൻ്റെ ഒരു
നന്നായി. അതിപ്പോ ഇതേവരെ അവന്റെ
ടീച്ചർ അപ്പം എന്നാലും ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടപ്പോൾ അവനെ മാത്രം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടപ്പോൾ
ഇവിടേക്ക് കൊണ്ടുവന്നതാണേ. ഇവിടേക്ക് കൊണ്ടുവന്നപ്പോ അവല്ലേ കയ്യും കാലിട്ട് അടിച്ചിട്ട് കുതറിയിട്ട് ഇവിടുന്ന് നീച്ചിട്ട് പിന്നെ അവിടെ പോയിരിക്കണേ.
എന്നാ പോട്ടെ, പോയിട്ട് വാശി ദേഷ്യം മാറിയിട്ട് വരും.
ആ ദേഷ്യം മാറുമ്പോ വരട്ടെ.
അച്ഛൻ വരുമ്പോ ശരി.
ഇപ്പൊ വാടി അയ്യേ അയ്യേ സ്വത്തുട്ടിനൊക്കെ കാണുന്നു, സ്വത്തുട്ടിനൊക്കെ കാണുന്നു പൊന്നോ ബാ.
അച്ഛൻ വരുമ്പോൾ ഒക്കെ ശരിയല്ലേ? എല്ലാവരും കാണട്ടെ നിന്ന് കരയണത് എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ പറയാലോ, ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങി.
അവന് കുറേ എഴുതാണ്ട് കേട്ടോ. അവനെന്താ വെച്ചാല് ഇവിടെ നമ്മളെല്ലാവരും ഒരാളല്ലെങ്കിൽ ഒരാൾ ഇവരിങ്ങനെ കൊഞ്ചിക്കും കൊണ്ടില്ലേ പഠിക്കാൻ പറഞ്ഞു കൊടുത്ത അപ്പം എൻ്റെ അടുത്തേക്ക് വരും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാ ഇങ്ങനെ
അതിനൊന്നുമല്ല അതിനൊന്നുമല്ല അവനില്ലേ, അവന്റെ ക്ലാസ്സുകാരില്ലേ എല്ലാവരും വീട്ടിന് പോയി, അവൻ മാത്രല്ലേ.
ഉം. ഉം.
ടീച്ചർ പറഞ്ഞു അവിടെ ഇരുന്ന് പഠിക്കണം. അപ്പൊ അവൻ അവൻ ബുക്കിൽ പറഞ്ഞിട്ട് പഠിക്കാത്തത്.
ഇരുന്ന് പഠിച്ചാ പറഞ്ഞാ പഠിക്കാത്ത
ആ പിന്നെ പഠിക്ക് പഠിപ്പിക്കണ്ടേ. ഏ സ്കൂളിൽ ടീച്ചർ എഴുതാൻ പറഞ്ഞതിന് കറിയാണ് ടീച്ചർ, വേറൊന്നുമില്ല.
ടീച്ചർ കുട്ടീനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയെന്ന്.
ടീച്ചർ കുട്ടീനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയത്. പി ടിക്ക് എല്ലാവരും വിട്ടു ഉത്തരം. അപ്പൊ ഇവന്റെ എഴുതൽ കഴിഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞു. അത് പിന്നെ പറ്റിയില്ല. ആ ടീച്ചർ നമുക്ക് എന്താ ചെയ്യണ്ടല്ലേ
ഇവര് ഇവര് സ്കൂളിലേക്ക് പോകണ എന്തിനാ? വെറുതെ ടീച്ചർമാർ പഠിപ്പിക്കാൻ നിന്നാലോ? ഇവര് സ്കൂളിലേക്ക് പോകണ എന്തിനാ അറിയാ?
സ്കൂളിൽ അല്ലേ സ്കൂളിലേക്ക് പോണത് എന്തിനാന്നറിയോ?
വെറുതെ ടീച്ചർമാർ പഠിപ്പിക്കാൻ നിന്നാലോ?
വെറുതെ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണേ. ഏ ബാ അങ്ങോട്ട് കൊണ്ടുപോയതാ സ്വത്തുട്ടേ. ബാ പൊന്നെ ചായ എന്നമ്മാ. കാപ്പി കുടിച്ചോളി, കാപ്പി കുടിക്കും.
ആ വന്നോളൂ, ഇനി അതിനെ വിളിച്ച് നിർബന്ധിക്കണ്ട.
പറഞ്ഞിന്നടാ,
ഇതാ പൊന്നു പഴംപൊരി നോക്ക്, മധുരമുള്ളത്, നല്ല മധുരമുള്ള പഴംപൊരി.
കുട്ടിക്ക് കുട്ടിക്ക് ഇഷ്ടമുള്ളത് നോക്ക്.
ബാ
നമ്മുടെ അവിടെ പഴംപൊരി
ഞാൻ പഴംപൊരി തിന്നല്ലേ പോ.
അതാ അച്ഛൻ്റെ പഴംപൊരി എടുത്തോ, എനിക്ക് വേണ്ട.
ഇല്ല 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 ഇല്ല.
അതല്ല,
കഴിച്ചോ?
എൻ്റെ പഴംപൊരി തന്നെ അവൾക്ക് വേണമെന്ന്. നടക്കില്ല നടക്കില്ല. പോവാ പോവാ. ഈ ഉണ്ടോ പുതിയ വീട്ടിലൊരു സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഈ കാണാനുണ്ടോ? ഏ പുതിയ വീട്ടിലൊരു സാധനം ഉണ്ട്, കാണാൻ വരണോന്ന്? ഇല്ല. ഏ പുതിയ വീട്ടിലൊരു സാധനം വെച്ചിട്ടുണ്ട്,
അവനാ ബിരിയാണി കുറച്ച് കൊടുത്ത,
ബിരിയാണി. എന്നല്ല ഏട്ടൊന്നും മിണ്ടാതിരിക്കുന്ന എൻ്റെ കുട്ടീനെ ഞാനെടുക്കും.
ഒറ്റ പ്ലേറ്റ് ബിരിയാണി കൊടുത്ത് ഞാൻ വിഷമമാണ് മാറി.
നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്നാണ്, നമ്മുടെ കുട്ടിയല്ലേ ബാ, ചക്കരയല്ലേ ബാ, വലിയമ്മയുടെ സ്വത്തല്ലേ ബാ,
ഇങ്ങോട്ട് വന്ന ഇങ്ങോട്ട് വന്ന അവൻ അവൻ്റെ അസുഖമൊക്കെ മാറ്റാൻ വരട്ടെ. ഈ വെറുതെ കുട്ടീനെ പിടിച്ചിട്ട്
കുട്ടിയാണേ. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്കൊന്നും അറിയില്ല. എൻ്റെ കുട്ടീനെ ഞാനേ ചൊക്കര മൊത്താണേ. ആ അതിലെവിടെ സ്വത്ത് കട്ടേണേ. ടീച്ചറോട് നമ്മൾ ചീത്ത പറയാട്ടോ, ചീത്ത പറയാ ചീത്ത പറയാ. അമ്മ ചായ എവിടെ?
കള്ളത്തരങ്ങളോട് കള്ളത്തരങ്ങളാണല്ലോ ദേവി.
എൻ്റെ ചായ എവിടെ? എൻ്റെ കുട്ടിയുടെ ചായ എവിടെ? അവോ എൻ്റെ കുട്ടിക്ക് ചായ എവിടെ? വാ, ആ ഇവിടെ ഇരുന്നാ. ഇവിടെ പുതിയ വീട്ടിലെന്താ പണി കിടക്കുന്ന കണ്ടേ?
ഓ ഓ ഓ ഓ ആ ആ
ഏ കണ്ടേ? ഞാൻ ചീത്ത പറയാട്ടോ ഒരു ടീച്ചറ് കേട്ടോ.
എൻ്റെ പോ.
എൻ്റെ കുട്ടി പി ടിയിൽ കളിച്ചിട്ടില്ലെങ്കിൽ എന്താ നമ്മക്ക് ഇവിടെ കളിച്ചൂടെ? നീ എന്താ ഏത് സമയം ഇതിൻ്റെ ഉള്ളിൽ തന്നെ? ഏ ഉള്ളിൽ കയറാൻ പാടായില്ല, ഏത് സമയമോ ഇതിൻ്റെ ഉള്ളിലാ. ബാ പോയി ചായ കുടിച്ചിട്ട് വന്നാ കുട്ടി. അതിനല്ലേ പഴംപൊരി വാങ്ങിയിട്ട് വന്ന്.
സോപ്പിട്ട് സോപ്പിട്ടിട്ട് ഇല്ല കുഞ്ഞണ്ണി, ഏ സോപ്പിട്ട് സോപ്പിട്ടിട്ടാണ് കരച്ചിൽ മാറ്റല്.
ഏ അവനെ എല്ലാ കുട്ടികളെയും പി ടിക്ക് വിട്ടു അത്രേ. എൻ്റെ കുട്ടീനെ മാത്രം പി ടിക്ക് വിട്ടില്ല. അതും കൊണ്ട് സങ്കടം കൊണ്ടാണ്.
അതവൻ മിടുക്കനാവുകൊണ്ടാണ് അവൻ ഒന്നുകൂടെ പഠിക്കണമെന്ന് ടീച്ചർ വിചാരിച്ചിട്ടല്ലേ ഇത്.
നല്ല കുട്ടി ഇവിടെ കളിക്കുവോ? ഇതിനെ കളിക്കുക ചെയ്യണ്? ഏ ചുണ്ടെങ്ങനെ പൊട്ടിക്കണ്? ചുണ്ടെങ്ങനെ പൊട്ടിക്കണ് നോക്കട്ടെ. എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചോ? ഏ നോക്കട്ടെ, ഇതെങ്ങനെ പൊട്ടിക്കണ്? ഇവിടുന്ന് പൊട്ടിയതാ? സ്കൂളിൽ നിന്ന് പൊട്ടിയതാ? ടീച്ചറിന് മുമ്പെന്നോ? ചോര വന്നോ? ഇല്ലേ? ഇതാ ഇവിടെ നല്ല പൊട്ടിക്കണ കേട്ടോ, പുണ്ണായിക്കണോ? ഇന്ന് പൊട്ടിയതാ പുന്ന. ഇവിടെ നിന്ന് എന്താ പണി ചെയ്ത് കണ്ടേ നമുക്ക്? ബാ കാണിച്ചു തരാം. ബായോ എൻ്റെ കുട്ടി, ഞാൻ പറഞ്ഞാ കേക്ക്. ഇന്ന് കാറ്റ് വീശിയപ്പല്ലേ പൊന്നാ ഇതിങ്ങനെ ഇങ്ങോട്ട് പോയിട്ടില്ലേ? ഇതിങ്ങനെ ഇങ്ങോട്ട് പോയപ്പോ അമ്മ വിചാരിച്ചത് പൊട്ടീന്ന് വിചാരിച്ചു കേട്ടോ ടാർപ്പായ. അപ്പൊ ഇവിടെ വെച്ചിരുന്ന കല്ലില്ലേ, ആ കല്ല് നോക്കിയൊക്കെ താഴെ വീണിട്ട് കണ്ടോ. ഈ ഇനി ഇത് ആരെടുത്തേക്കാ ഈ കല്ല്? കുഞ്ഞുണ്ണി വരുമോ? കാ ഏ അപ്പോഴേ ഇതാ ഈ ഷീറ്റ് ഇതൊക്കെ നമുക്ക് കളയാനുള്ളതാണ് കേട്ടോ.
എല്ലാവരും വരും അല്ലേ?
ഇതൊക്കെ കള ഓരോടത്ത് കൂട്ടാലേ ഇവിടെ.
ഇത് പ്ലാസ്റ്റിക് ഹരിതകർമ്മസേനക്കാർക്ക് കൊണ്ടുപോയില്ലേ
അത് ഉണക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതി, അവർ കൊണ്ടുപോയിക്കോളും.
ഉണക്കിയിട്ടില്ലേ? കുറേ ഉണ്ട് കേട്ടോ. ചാക്കുകൾ ഇരുന്നോട്ടെ. ചാക്കുകൾ എന്താ വെച്ചാൽ നമ്മൾ ഇത് വിചാരിച്ചിട്ടേ എന്തെന്നറിയോ, ചകിരി കൊണ്ടുവരണ്ടേ. ഇതിലൊക്കെ ആണെങ്കിലോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടാ ഈ സംഭവമൊക്കെ നേരത്തെ തന്നെ ഇങ്ങനെ അഴിക്കുമ്പം തന്നെ ഒരു ചാക്കിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ എത്ര സുഖമായി പറഞ്ഞിട്ടാ. എന്തെങ്കിലും ആവശ്യത്തിന് ഇതിന് മുകളിലിട്ടൂടെ
അതൊക്കെ ചെയ്യാറുണ്ട്.
നിങ്ങൾ?
പണി തിരക്കിലിപ്പോൾ ഇത് ഏതാ തിരക്ക്?
ഏ
ഞാൻ പണി ചെയ്യണോ തിരക്ക്, അതോ ഈ ചപ്പും ചവറൊക്കെ എവിടെയെങ്കിലും നേരെ സേവ് ചെയ്യണോ? ഏതാ തിരക്ക്? കുഞ്ഞുണ്ണിയേ? അല്ല പിന്നെ ഇവിടെ പണിയെടുക്കാച്ച പണി തന്നെ, പണിയെടുക്കാച്ച പണി തന്നെ അറിയാം. ചപ്പും ചവറൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ മാറിപ്പോണല്ലോ.
ഇനി ഇത് മൊത്തം ഒന്ന് മാറ്റണം കേട്ടോ. അതോ ഉമ്മറത്തേന്ന് കടന്ന് കിടക്കണത് മാറ്റട്ടെ പറഞ്ഞിട്ട് മഴയെന്ന് കുറഞ്ഞപ്പോഴേ നമ്മൾ തെങ്ങ് ഏ
എന്താ വെയിൽ, എന്താന്ന് വെയിൽ അറിയാ.
ഇന്ന് ഇന്നലെ ഇരിക്ക നല്ല വെയിൽ, കർക്കിടകത്തിലെ പത്ത് വെയിൽ. നമ്മൾ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ടേ പ്ലാവിൻ്റെ ചോട്ടിൽ ഇത് കെട്ടിയില്ലേ, വെള്ളം ഉണ്ടാവാൻ വേണ്ടി സൗകര്യം ഉണ്ടാക്കിയില്ലേ,
വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല.
ആ പിടിക്കാൻ വേണ്ടി സൗകര്യം ഉണ്ടാക്കിയില്ലേ. അത് കാരണം സൂരടി മുത്തേ, അത് കാരണം മഴ മഴയുടെ ഇഷ്ടത്തിന് പോയി തോന്നുന്നുണ്ട്.
അത് കാരണം
അതോ ഇനി എങ്ങനെ പറയുക, ഒന്ന് പേടിപ്പിക്കണ പോലെ ഒന്ന് ഒതുങ്ങിയ പോലെ കാട്ടിയിട്ട് ഇനി അടുത്തത് ഗംഭീരമായിട്ട് വരാനാണോന്നും അറിയില്ല കേട്ടോ. മഴയുടെ കാര്യമല്ലേ അല്ലേ,
ഇനിയിപ്പോൾ അതിങ്ങനെ ഒളിക്കാനല്ല കുതിക്കാനാ പറഞ്ഞത്. ഇത് ഒതി ഒളിക്കുകയാണോ കുതിക്കാൻ കുതിക്കാൻ വേണ്ടിയിട്ടാണോ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. അത് ശരിയാ. എന്തേ അതിലൊന്നും തട്ടരുത് കേട്ടോ, അടി കിട്ടുവേ. എന്താണെന്നറിയോ, ആ പണി ചെയ്യണ മാമന്മാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പണി ഉണ്ടാക്കി കൊടുക്കണ്ട. അതാ കണ്ടോ എത്ര പ്ലാസ്റ്റിക്കുകളാണ് ഈ ചാക്കുകൾ. പിന്നെ അവിടെ കിടക്കട്ടെ, കണ്ടില്ലേ. ഒരു ദിവസം വൃത്തിയാക്കാനുള്ളതുണ്ട് കേട്ടോ. അത് കൂടെയൊക്കെ വൃത്തിയാക്കി വെച്ചാൽ ഈ ടൈലിൻ്റെ പൊട്ടുകളും ഒക്കെ ഇപ്പം നമ്മൾ കണ്ടില്ലേ.
ഇനി രണ്ട് ചാക്കുണ്ടാവുമല്ലോ അല്ലേ?
നല്ലൊരു കവറായിരുന്നു അത്. നല്ലൊരു കവറായിരുന്നു, മേശക്കവറ്.
അത് കഴുകുക.
അത് ഇവിടെ കൊണ്ട് നിർത്തി. ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്. അപ്പയ്ക്കാണ് ഏട്ടൻ എന്താ ഇത് വാങ്ങിയിട്ട് വന്നിട്ട് പഴംപൊരി. അപ്പം എന്തായാലും വിചാരിച്ചു ഇന്ന് സത്യം അറിയാച്ചല്ലേ ഇന്ന് വൃത്തിയാക്കൽ തന്നെയായിരുന്നു വീടിൻ്റെ ഉള്ളൊക്കെ. നമ്മുടെ അയ്യോ നമ്മുടെ അച്ഛൻ്റെ കൊല്ലം തയ്യലാണ് കേട്ടോ
അത് പൊട്ടണ്ട, ചിരിച്ചു നോക്കി
ഇതോ.
ചുമരിക്ക് ചാരിക്കുക.
അതെന്തേട്ടാ
അത് പൊട്ടും, പൊട്ടണ്ടോ?
ഏട്ടാ, നമ്മുടെ അച്ഛൻ്റെ കൊല്ലം തേക്കിലാണ് എന്താ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പേ ഒക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ അപ്പം അവിടേക്കൊന്ന് വൃത്തിയാക്കി ഇട്ടു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മക്കളെല്ലാവരും പാടെ കൂടി എല്ലാവരുടെയും അങ്ങനെ തന്നെയാവും. ഒരിക്കലും എടുത്ത് തിരുവില്വാമല പോയി ക്രിയ ചെയ്ത് വരും കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കും. കുറുന്തോട്ടി കണ്ടോ? കുറുന്തോട്ടി വലിച്ചു കളഞ്ഞു. കുഴപ്പമില്ലല്ലോ,
എന്ത് കുഴപ്പം? ചന്ദനമൊന്നല്ലല്ലോ, കുറുന്തോട്ടിയല്ലേ.
ചന്ദനല്ല അങ്ങനെയല്ല.
ചന്ദനാണെങ്കിലും കാര്യമില്ല, ചന്ദനാണെങ്കിലും കാര്യമില്ല, അറിയാം, ഒന്നും ചെയ്യാൻ പറ്റില്ല,
ഏ ചന്ദനം കൂടി നമ്മുടെ തൊടിയിലുണ്ടെങ്കിൽ മുറിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ?
മുറിച്ച് വെക്കാൻ പറ്റില്ല. ഇതിനെന്താ
ഏ എന്താണ് എന്ത് ഇതെവിടുന്നാ കിട്ടി? ഞാൻ കെട്ടിത്തരണോ?
അല്ല പിന്നെ ഞാനിങ്ങനെ കെട്ടുക.
ഇതിനി അഴിക്കരുത് കേട്ടോ. എൻ്റെ അച്ഛന് വള വേണ്ട, മാല വേണ്ട, പൊട്ട് വേണ്ട, ഒന്നും വേണ്ട.
ഇട്ട് പോരെ.
ഏ അതുകൊണ്ട് ഫാൻസി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് പൈസ ചിലവാക്കണ്ട കേട്ടോ.
ഇതൊന്നുകൂടി കെട്ടിത്തരും ഇങ്ങനെ ബോബ്.
അങ്ങനെ
അങ്ങനെ വേണ്ട,
നല്ല മുറുക്കി കെട്ടിക്കെട്ട്,
ഇങ്ങനെ കിട്ട ഇങ്ങനെ വരിക.
അവിടെ തന്നെ ഒന്ന് കൂട്ടി കെട്ടി കൊടുക്ക്.
അടി അടി കുഞ്ഞു
അത്രയും ടൈറ്റ് ആക്കണ്ട നമ്മക്കല്ലേ.
വേണ്ട പിന്നെ അത് അവിടെ ചെന്നിട്ട് കളയുക. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഈ ടൈലിൻ്റെ പൊട്ടൊക്കെയല്ലേ ശരിക്കും നമുക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യില്ലേ, സൈഡിൽ കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അത് കൂടെ ഇങ്ങനെ പതിപ്പിച്ച് വെച്ചാൽ നല്ല രസമുണ്ടാവില്ലേ കാണാൻ അല്ലേ?
അത് കൂടി ഇടാ.
കണ്ടില്ലേ മാങ്ങഞ്ചി ഉണ്ടായിക്കണുണ്ടോ ആ മൂലയിൽ? അത് മൊത്തം മാങ്ങഞ്ചിയാണ് കണ്ടില്ലേ?
ഏത് ഇതായതോ?
അതാ നിൽക്കണതേ. ആ മാങ്ങ പുളി പൂക്കണ കണ്ടപ്പോൾ വിചാരിച്ചു ഓ ഈ വർഷത്തേക്കുള്ള കൊട്ടപ്പുളി നമുക്ക് കിട്ടുന്നു. എവിടെ കൊട്ടയില്ല പുളിയില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടിയാൻ തുടങ്ങിട്ടോ. ഈ ഭാഗം വരെ കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അടി ഇടിഞ്ഞിടിഞ്ഞ് വീഴാൻ തുടങ്ങിക്കണു ഈ സൈഡൊക്കെ. നമുക്ക് ഇവിടേക്കൊന്ന് വെട്ടി ശരിയാക്കണം. അത് ഇപ്പം എന്തായാലും ഇങ്ങോട്ട് പാല് കാച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് പണികളുണ്ടല്ലോ, ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടാ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഇതേപോലെ ഇത് ഈ വെട്ടുകല്ലിൽ കെട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടി വെച്ചാൽ കരിങ്കല്ല് വേണമല്ലേ. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളെ കൊണ്ട് കരിങ്കല്ലിൻ്റെ കാര്യമൊന്നും നടക്കില്ല. ഈ വടി നാളെ കൊണ്ടുപോയിക്കോട്ടെ കുട്ടി സ്കൂളിലേക്ക്. ഏ കുട്ടീനെ തല്ലണം കൊണ്ട് തല്ലാൻ വേണോ? വേണ്ടേ? പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ കേട്ടോ കുഞ്ഞാ പഠിപ്പിക്ക. ഏ എൻ്റെ കുട്ടി പഠിച്ച് പോലീസാവണ്ടേ നമുക്ക്? ഏ
അതിനവൻ പഠിക്കാൻ തന്നെയാണേ, അവനൊരു വിഷമം തോന്നിയെന്നല്ലോ, ഇനി അവൻ പഠിച്ചോളും.
പോലീസാവണല്ലേ?
കുഞ്ഞുണ്ണിയേ, അവൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആവും നോക്കോ.
പോൽ ആ എന്നെയാണേ. അല്ലെങ്കിൽ എന്തെൻ്റെ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റാണ്.
അതെ, ഇനി നമ്മൾ ഫസ്റ്റ് എണ്ണുമ്പോൾ ഫസ്റ്റിക്ക് എത്തും കേട്ടോ.
ആ അവൻ എന്താ ഇന്നലെ മയിലുണ്ടാക്കി കൊടുത്തില്ലേ ടീച്ചർക്ക്? മയിലുണ്ടാക്കി. പിന്നെ എന്താ ഉണ്ടാക്കിയത്?
എന്തൊക്കെ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്ക്. ഏ ആ മൂങ്ങ മൂങ്ങ ഉണ്ടാക്കി.
ഓ, ചെറി വന്നു ദേവി.
പിന്നെ എന്താ ഉണ്ടാക്കി? പിന്നെ ആമ ഉണ്ടാക്കി. പിന്നെ എന്താ ഉണ്ടാക്കി?
ആവുണ്ടാക്കി കൂമുണ്ടാക്കിയതാ.
പിന്നെ എന്താ ഉണ്ടാക്കി പറ.
കൂമനുണ്ടാക്കിയോ? കൂമനുണ്ടാക്കിയോ? ഏ ആമ മാത്രം ഉണ്ടാക്കിയുള്ളൂ അല്ലേ?
പിന്നെ എന്താ ഉണ്ടാക്കി പറ. പിന്നെ എന്താ ഉണ്ടാക്കി പറ. ആ തത്തമ്മി മൂങ്ങയൊക്കെ ഇന്നലെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയതാട്ടോ. അപ്പോൾ അവൻ മിടുക്കനാണ്.
അപ്പം അതന്നെ പറഞ്ഞ ഞാൻ മിടുക്കനാണ്.
നമ്മൾ വീഡിയോ എന്തായാലും നിർത്തട്ടെ. നമ്മൾ ഇതൊന്നും അല്ല കേട്ടോ, ഒരു കുക്കിംഗ് വീഡിയോ ആണ് പ്രതീക്ഷിച്ചത് ചെയ്യാൻ വിചാരിച്ചത് നാല് മണിക്കടിയുടെ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. ചുണ്ടോ? ആ അവൻ്റെ ചുണ്ട് വെള്ളം തട്ടുമ്പോൾ നല്ല വേദനയാണ്. അപ്പം അവന് പോയി ഞാൻ ചായ കൊടുക്കട്ടെ കേട്ടോ.
ഉം.
അവൻ്റെ കുറച്ച് ശീലത്തിന് നിൽക്കട്ടെ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. പിന്നെന്താ വേണ്ടത്? പഴംപൊരി വേണ്ടേ? ആ എന്നാ ബാ പോവാ, വീട്ടിലേക്ക് പോവാ ബാ. ഞാൻ ചെരുപ്പൊക്കെ പിടിക്കാം ബാ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. എടുക്കേണ്ടി വരുമോ? നടക്കില്ലേ?